ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ശരത് അപ്പാനി. ഓക്കെ, ശരത് അപ്പാനി പറയുന്ന വേർഡ്സും കാര്യങ്ങളൊക്കെ നമ്മുടെ ബിഗ് ബോസ് വീട്ടിൽ ഭയങ്കര അവരവരുടെ വീട്ടുകാരെ വെച്ചിട്ടാണ് ശരത്ത് സംസാരിക്കുന്നത്. അത് ഒരിക്കലും അക്സെപ്റ്റബിൾ അല്ല. വീട്ടുകാരെ പറഞ്ഞ് കളി ജയിക്കുക എന്ന് പറയുന്ന ഒരു ടാസ്ക് അത് ഒരിക്കലും അക്സെപ്റ്റബിൾ അല്ല. ഇന്നത്തെ വീഡിയോയിൽ അനീഷേട്ടൻ്റെ കഥ പറയുകയാണ്, അവരുടെ ജീവിത കഥ പറയുകയാണ്. അത് ഒട്ടും ഇഷ്ടപ്പെടാത്ത ശരത്ത് എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, അത് കഴിഞ്ഞിട്ട് പറയുന്ന വേർഡ്സ്, നീ പോയി കൊപ്ര വിറ്റ് ജീവിക്കടാ, നീ പോയി കൊപ്ര വിറ്റ് ജീവിക്കടാ എന്ന് പറഞ്ഞിട്ട് നിനക്ക് ഈ ഒരു പണി പറഞ്ഞിട്ടുള്ളതല്ല, കൊപ്ര വിറ്റ് ജീവിക്കടാ, ഇത് ഇങ്ങനെ പറയുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരാളുടെ ജീവിതകഥ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും അതിനെ എടുത്തിട്ട് വലിയൊരു സംഭവമാക്കിയിട്ട് പോയി നടക്കുന്നതാണ് ഈ ശരത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതൊരിക്കലും ഒരു അക്സെപ്റ്റബിൾ അല്ല. അനീഷേൻ്റെ കഥ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ആകെ അഭിനന്ദിക്കുക എല്ലാം ചെയ്യുന്നത് അഭി മാത്രമാണ്. ആ ബിഗ് ബോസ് ഹൗസിൽ വേറെ ആർക്കും തന്നെ ഈ അനീഷേൻ്റെ കഥ ഇഷ്ടപ്പെടാത്തത് പോലെയാണ് അവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. അവരുടെ പഴയ ജീവിതത്തിൽ നിന്ന് അവർ മുന്നോട്ട് കയറി വന്ന കാര്യമാണ് അവരവിടെ അവരുടെ ജീവിത കഥയായിട്ട് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരെന്തൊക്കെ വേദനകൾ അനുഭവിച്ചിട്ടാണ് അവർ കയറി വരുന്നതെന്നും ഒക്കെയാണ് അവിടെ പറയുന്നത്. അത് ഒരു അതിര് വിട്ടിട്ടാണ് ശരത് അപ്പാനി അവിടെ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ടാസ്കിന്റെ ഭാഗമായിട്ട് അനുമോളിപ്പം എല്ലാവരുടെ അടുത്തും മിണ്ടാതെ നടക്കുകയാണ് ബിഗ് ബോസ് ഹൗസിൽ. ബിഗ് ബോസ് ഹൗസിൽ ആരുടെ മിണ്ടാൻ കഴിയാതെ സംസാരിക്കാൻ കഴിയാതെ നടക്കുകയാണ് ഒരു ടാസ്കിന്റെ ഭാഗമായിട്ട്. അപ്പോൾ തന്നെ ഈ അപ്പാനി ശരത്ത് പുറകെ നടന്ന് അനുമോളിനെ ഭയങ്കരമായിട്ട് ബുള്ളിങ് ചെയ്യുന്നു. ബുള്ളിങ് ചെയ്യുന്നതിനെ ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ് ചെയ്യുന്നു. നിന്റെ അച്ഛൻ കരിപ്പട്ടി കട്ടെടുത്തിട്ടാണ് ഇത് ബിസിനസ് നടത്തിയെന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് പോലെ അങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പം ഏറ്റവും വൃത്തികെട്ട ഒരു തരം താഴ്ന്നൊരു ഗെയിം തന്നെയാണ് ശരത് അപ്പാനി കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ചെയ്യുന്ന ഒരിക്കലും ബിഗ് ബോസ് വീട്ടിൽ വെച്ചുകൊണ്ടിരിക്കരുതെന്നാണ് എൻ്റെ അഭിപ്രായം. മറ്റുള്ളവരുടെ കുടുംബത്തിൽ കയറിയിട്ട് ഇങ്ങനെ കളിക്കുന്ന ഒരു ബിഗ് ബോസിൻ്റെ പ്രോഗ്രാം കളിക്കുന്ന ശരത്ത് ഒരിക്കലും ആരും എല്ലാവരാലും വെറുക്കപ്പെട്ട ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ശരത് അപ്പാനിൻ്റെ ജീവിതകഥ പറഞ്ഞപ്പോൾ അമ്മ കഷ്ടപ്പെട്ട് വളർത്തി, അത് കഴിഞ്ഞ് രണ്ടാം വിവാഹം കഴിച്ചിട്ടാണ് പിന്നെ അവരെ നോക്കിയത്. ഇതാരെങ്കിലും തിരിച്ച് പറയുമ്പം അവൻ ശരത് അപ്പാനി എങ്ങനെയാണ് റിയാക്ട് ചെയ്യുക? അത് അങ്ങനെ ആരും പറഞ്ഞിട്ടില്ല. അങ്ങനെ റിയാക്ട് ആ ഒരു കാര്യം ചിന്തിച്ചാൽ മതി. ഓരോരുത്തരുടെ ജീവിതകഥ പറയുന്നത് അവർ വന്ന സാഹചര്യത്തിൽ നിന്ന് മുകളിലോട്ട് വരുന്ന കാര്യം മാത്രമാണ് അവിടെ സംസാരിക്കുന്നത്. പക്ഷെ ശരത് അപ്പാനി കളിക്കുന്നത് ഏറ്റവും വൃത്തികെട്ട തരം താഴുന്ന ഒരു കളിയാണ്. അപ്പം ഇതൊരിക്കലും വെച്ച് പൊറുപ്പിക്കാൻ പാടില്ല. എങ്ങനെയെങ്കിലും ഇയാളെ ഔട്ടാക്കണമെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ നിഗമനം. നിഗമനത്തിനോട് നിങ്ങൾ എല്ലാവരും യോജിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ശരി, ടാറ്റാ.